ഹായ് സഹോദരങ്ങളെ, എൻ്റെ സഹോദരങ്ങളെ, ഞാനിത് മസാല എല്ലാം ക്ലിയറാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു ട്രേ എടുത്ത് ആ ട്രേയിലോട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് അടുക്കി കൊടുക്കാം. ദാ നോക്കിക്കേ, ഇതേമാതിരി ഞാനൊരു ട്രേ എടുത്ത് ഈ ട്രേയിലോട്ട് നമുക്കൊന്ന് പറക്കിയെല്ലാം കൂടെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഞാൻ മസാല എല്ലാം ക്ലിയറാക്കി കഴിഞ്ഞ് അതിലോട്ട് നിരത്തി കിടത്തി ഉറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു 3-4 സവാളയും ഒരു 4 തക്കാളിയും 2 വലിയ പച്ചമുളക് ഇതേപോലെ റെഡായിട്ടുള്ളത് എല്ലാം കൂടെ അവരെ കൂട്ടത്തിൽ ഞാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല പിന്നെ അത് അവിടെ കിടന്നോട്ട്, നമുക്കിത് ഓവനിലോട്ട് വെച്ചിട്ട് അതെടുത്തിട്ട് ഒന്നേ നമുക്ക് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് കളയാം. അത് അവരവിടെ കിടന്നോട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ചെയ്തേക്കണേ എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ എന്നാൽ നമുക്ക് ഓവനിലോട്ട് വെക്കാം. ഇതിപ്പം 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 20 മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓവനിൽ വെക്കാവൂ കേട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ ബാ നമുക്ക് ഓവനിലോട്ട് വെക്കാൻ പോവാം. ഇതാ ഓവനിൽ വെച്ചിട്ടുണ്ട് ഞാൻ. കണ്ടല്ലോ നിങ്ങൾ ചെമ്മീൻ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഓവനിൽ വെച്ചു. ഇതാ നോക്കിക്കേ, ഓവനിൽ വെച്ച് നമുക്കൊരു 20 മിനിറ്റ് ആകുമ്പോൾ നമുക്കത് തിരിച്ചെടുക്കാം. നോക്കിയാൽ പോരെ. ഇതാ നോക്കിക്കാണി സഹോദരങ്ങളെ, അല്ലാ അല്ലാ സൂപ്പറായിട്ടുണ്ട് ഗ്രില്ല് ചെമ്മീൻ. ഇതാ കണ്ടോക്കി നിങ്ങൾ എങ്ങനെ എന്താ മുഞ്ചായിട്ടുണ്ടെന്ന് നോക്കിക്കാണി. നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേമാതിരി ഞാനൊരു കാസറോൾ എടുത്തിട്ടുണ്ട്. ഈ കാസറോളിനകത്തൊന്ന് നമുക്ക് സെർവ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതാ നോക്കിക്കേ, വാവ്, പോളി പോപ്പിളാപ്പി. ഇതാ നോക്കിക്കേ, അടിപൊളിയായിട്ട് ഞാൻ എല്ലാം നല്ല രീതിയിൽ ഇതുപോലെ ഒരു കാസറോളിനകത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇതാ ഒരേ പീസ് നാരങ്ങ കൂടി വെച്ച് കൊടുക്കാം. കണ്ടല്ലോ ഒരു ഡിസൈനായിട്ട്. വാവ്, നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് കണ്ടോക്കിയാണെങ്കിൽ എല്ലാവരും വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്ക്. അത്രയും സൂപ്പറാണെന്ന് പറഞ്ഞാൽ അത്രയും സൂപ്പറാണ്. ഇനി ഒരു കഷ്ണം റോസ്മറി ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ കാസറോള് തുറക്കുന്ന സമയത്ത് ഈ റോസ്മറി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ അടിപൊളി ഒരു സ്മെല്ലാണ് വരുന്നത്. ആ സ്മെല്ലിന് വേണ്ടിയാണ് ഈ റോസ്മറി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ സഹോദരങ്ങളെ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അത്രയും എളുപ്പം, അത്രയും ഈസിയാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.